ഹൈറേഞ്ചിലെ മണർകാട് എന്നറിയപ്പെടുന്ന പഴയവിടുതി സെന്റ് മേരീസ് സുനോറോ യാക്കോബായ സുറിയാനി പള്ളിയിൽ എട്ടുനോമ്പ് പെരുന്നാളും പരിശുദ്ധ ദൈവമാതാവിന്റെ സുനോറോ വണക്കവും സുവിശേഷ മഹായോഗവും സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇത്തവണയും വിപുലമായ രീതിയിലാണ് പള്ളിയിൽ എട്ടുനോമ്പ് പെരുന്നാൾ നടത്തുന്നത്. ഡോക്ടർ ഏലിയാസ് മാർ അത്താനാസിയോസ് മെത്രാപ്പൊലിത്ത, ബെന്യാമിൻ റമ്പാച്ചൻ, ഫാദർ എൽദോസ് മേനോത്തുമാലിൽ എന്നിവർ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും. പെരുന്നാളിന് തുടക്കം കുറിച്ച് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് കൊടിയേറ്റും. തുടർന്ന് സൺഡേ സ്കൂൾ, യൂത്ത് അസോസിയേഷൻ, വനിതാ സമാജം എന്നിവയുടെ സംയുക്ത വാർഷികവും നടക്കും.
ത്രിയേക ദൈവത്തിന് സ്തുതി. നിത്യകന്യകയും മഹാഭാഗ്യവതിയുമായ പരിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാൾ പരിശുദ്ധ ദൈവമാതാവിന്റെ സാന്നിധ്യത്താൽ അത്ഭുതങ്ങളുടെ കലവറയായി പരിലസിക്കുന്ന ഹൈറേഞ്ചിന്റെ മണർകാട് എന്നറിയപ്പെടുന്നതായ രാജാക്കാട് സെന്റ് മേരി സൂനോറോ യാക്കോബായ സുറിയാനി പള്ളിയിൽ എല്ലാ വർഷവും നടത്തുന്നത് പോലെ തന്നെ ഭക്തി ആദരവോടെ ഈ വർഷവും സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെ തീയതികളിൽ അനുഗ്രഹപ്രദമായി നടത്തുവാൻ തക്കവണ്ണമുള്ള ക്രമീകരണം ചെയ്തു വരുന്നു. സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെ ദിവസങ്ങളിൽ വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. പ്രത്യേകിച്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ ഏഴ് വരെ ദിവസങ്ങളിൽ വന്യ വൈദിക ശ്രേഷ്ഠരുടെ നേതൃത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയും, ഞായറാഴ്ച വന്യ ബെന്യാമിൻ റമ്പാച്ചന്റെ പ്രധാന കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയും, പ്രധാന ദിവസമാകുന്ന എട്ടാം തീയതി അഭിവന്ദ്യ ഇടവമെത്രാപ്പൊലീത്ത തിരുമനസിന്റെ പ്രധാന കാർമ്മികത്വത്തിൽ വിശുദ്ധ അഞ്ചിന്മേൽ കുർബാനയും നടത്തപ്പെടുന്നു.
പെരുന്നാൾ ദിവസമായ സെപ്റ്റംബർ ഒന്ന് മുതൽ ഏഴ് വരെ പ്രഭാത പ്രാർത്ഥന, വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, പ്രസംഗം, പ്രദക്ഷിണം, നേർച്ചക്കഞ്ഞി വിതരണം, സന്ധ്യാപ്രാർത്ഥന, പ്രസംഗം, ആശീർവാദം, അത്താഴവിരുന്ന് എന്നിവ നടക്കും. ഏഴിന് വൈകിട്ട് ആറിന് സന്ധ്യാപ്രാർത്ഥന, അഭിവന്ദ്യ ഡോക്ടർ ഏലിയാസ് മാർ അത്താനാസിയോസ് മെത്രോപ്പൊലിത്തയുടെ പ്രസംഗം. എട്ടാം തീയതി രാവിലെ ഏഴ് മുപ്പതിന് പ്രഭാത പ്രാർത്ഥന, എട്ട് മുപ്പതിന് അഞ്ചിന്മേൽ കുർബാന എന്നിവ നടക്കും. ഉച്ചയ്ക്ക് നേർച്ച സദ്യയും തുടർന്ന് കൊടിയിറക്കി സമാപനവും കുറിക്കും. ഇടവക വികാരി ഫാദർ എൽദോസ് മേനോത്തുമാലിൽ, ട്രസ്റ്റി പ്രിൻസ് കന്യാക്കുഴിയിൽ, സെക്രട്ടറി എൽദോസ് കാരിയേലിൽ, കമ്മിറ്റി അംഗങ്ങളായ ജോഷി കന്യാക്കുഴി, പൗലോസ് കുന്നത്ത്, മത്തായി കന്യാക്കുഴിയിൽ, ടോബി പാറേക്കാട്ടിൽ, ബിനോയി പള്ളിപ്പാട്ടുതോട്ടത്തിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.